അറബിക്കടലിൽ രൂപം കൊണ്ട അതിതീവ്ര ന്യൂനമർദ്ദം Asna ചുഴലിക്കാറ്റായി മാറിയതായി Oman സിവിൽ ഏവിയേഷൻ പൊതു അതോറിറ്റി. Oman തീരത്ത് നിന്ന് 900 കിലോമീറ്റർ അകലെ വടക്കിഴക്കൻ അറബിക്കടലിൽ ഇന്ത്യ പാകിസ്ഥാൻ തീരത്തിന് സമീപമാണ് നിലവിൽ കാറ്റിന്റെ സ്ഥാനം. മണിക്കൂറിൽ 74 കിലോമീറ്റർ വരെയാണ് കാറ്റിന്റെ വേഗത.
കാറ്റിനനുബന്ധമായിട്ടുള്ള മഴമേഘങ്ങൾ Oman തീരത്ത് നിന്ന് 760 കിലോമീറ്റർ അകലെയാണുള്ളത്. പടിഞ്ഞാറ് ദിശയിൽ Oman കടലിന്റെ ഭാഗത്തേക്കാണ് കാറ്റിന്റെ സഞ്ചാരം. സഞ്ചാരദിശയിൽ കാറ്റിന് വേഗത വർദ്ധിക്കാനും Oman ഇൽ നേരിട്ടുള്ള ആഘാതങ്ങൾക്ക് സാധ്യതയുണ്ടെന്നും Oman കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. കാറ്റ് മസ്കത്തിനും തെക്കൻ ഷർക്കിയക്കുമിടയിലുള്ള തീരങ്ങളെ ബാധിക്കാനാണ് സാധ്യത. ഇങ്ങനെ വരുന്ന പക്ഷം ഞായർ തിങ്കൾ ദിവസങ്ങളിൽ തെക്ക് വടക്ക് ഷർക്കിയ മസ്കത്ത് ഗവർണറേറ്റിലും തെക്കൻ ബാത്തിന ദാഖിലിയ ഗവർണറേറ്റുകളുടെ ഭാഗങ്ങളിലും വിവിധ അളവുകളിൽ മഴ പെയ്യാനും വാദികൾ നിറഞ്ഞൊഴുകാനും സാധ്യതയുണ്ട്. തെക്ക് പടിഞ്ഞാറ് ദിശയിലേക്ക് കാറ്റ് വഴിതിരിഞ്ഞ് അറബിക്കടലിൽ കാറ്റ് ദുർബലമാകാനുള്ള സാധ്യതകളും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഇങ്ങനെ വരുന്ന പക്ഷം തെക്ക് വടക്കൻ ഷർക്കിയ അൽവുസ്ത ഗവർണറേറ്റുകളിൽ ഒറ്റപ്പെട്ട മഴക്കാണ് സാധ്യതയുള്ളത്. ചുഴലിക്കാറ്റ് തീരത്തോടടുക്കുന്ന സാഹചര്യത്തിൽ ഞായർ തിങ്കൾ ദിവസങ്ങളിൽ Oman ന്റെ ഭൂരിഭാഗം തീരങ്ങളിലും കടൽ പ്രക്ഷുബ്ധമാകാനും സാധ്യതയുണ്ട്. തിരമാലകൾ 3 മുതൽ 5 മീറ്റർ വരെ ഉയരാൻ സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്നും കടലിൽ പോകുന്നത് ഒഴിവാക്കണമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. Media one, Muscat.